കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് പേർ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. ജെല്ലി ഫിഷാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും കരയിൽ ചിലവഴിക്കുന്ന മത്സ്യം ഏതാണ്? ഓപ്ഷൻസ്: ചെമ്മീൻ, ക്യാറ്റ്ഫിഷ്, തിലോപ്പിയ, മഡ്സ്കിപ്പേഴ്സ്. മഡ്സ്കിപ്പേഴ്സ് ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഓപ്ഷൻസ്: പേരാൽ, തെങ്ങ്, മാവ്, ചന്ദനം. പേരാലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഗുഹ ഏതാണ്? ഓപ്ഷൻസ്: ബോറ, അജന്ത, മാമ്മത്ത്, ബദാമി. മാമ്മത്താണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇരുപത്തിയഞ്ച് ശതമാനം വായു അടങ്ങിയിട്ടുള്ള പഴം ഏതാണ്? ഓപ്ഷൻസ്: ചക്ക, ആപ്പിൾ, മാങ്ങ, മുന്തിരി. ആപ്പിളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ പൂവ് ഏതാണ്? ഓപ്ഷൻസ്: വാട്ടർമീൽ, മുല്ല, തുമ്പ, പോപ്പി. വാട്ടർമീലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു ഏതാണ്? ഓപ്ഷൻസ്: ചെമ്പ്, സ്വർണം, ഇരുമ്പ്, വജ്രം. വജ്രമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സൗദി ഏത് രാജ്യത്ത് നിന്നാണ് ഒട്ടകത്തിനെ ഇറക്കുമതി ചെയ്യുന്നത്? Options: Finland, Australia, Italy, France. ഓസ്ട്രേലിയയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ മത്സ്യോത്പാദനം ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? Options: India, China, Oman, Indonesia. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.